കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അഭിഷേകകരം അങ്ങയുടെ ഓരോ മക്കളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈശോ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അങ്ങയുടെ അവകാശവും ഓഹരിയും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി, വിടുതൽ ഞങ്ങളെ കൊടുക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന് മനസ്സർപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ ദിവ്യമായ നിമിഷങ്ങളിലെ കർത്താവിനെ നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന, കൃപാസനത്തിൻ്റെ നേതൃത്വത്തിൽ ശുശ്രൂഷ നീ നടത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് അഖണ്ഡ ജപമാല മഹാറാലികളിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, അങ്ങനെ കണ്ണീരിൻ്റെ കാലം, അങ്ങനെ മക്കളുടെ കണ്ണീരിൻ്റെ കാലത്ത് അവിടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട് ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവശ്യമുണ്ട്. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവ് വീടില്ലാത്ത അങ്ങേക്ക് വേണ്ടി അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവമേ. Praise the Lord.
Praise the Lord.
സന്തോഷത്തോടെ ഇരിക്കുക മക്കളെ. നമ്മൾ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലാണ് ഇവിടെ ഇരിക്കുന്നവരും ഓൺലൈനിൽ ഇരിക്കുന്നവരും. ഈ നിമിഷത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിനോർത്ത് നന്ദി പറയണം. നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട. അത് ചുമ്മാ ഭംഗി വാക്കായിട്ട് ബൈബിൾ പറയണതല്ല. ഇവിടെ വന്നിട്ടുള്ള അനേകം മക്കളുടെ ജീവിതാനുഭവങ്ങളാണ് നമ്മുടെ ആസ്തി എന്ന് ഞാൻ പറഞ്ഞു. അത് ക്യാൻസർ 4th സ്റ്റേജിലായാലും ശരി, 3 കോടി കടമായാലും ശരി, ഒരു തീരുമാനം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. അതുകൊണ്ടാണ് ദൈവമാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. ആ ഒരു ബോധ്യമുള്ളവർ കൈയടിച്ച്
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഈ ബോധ്യം നമുക്കുണ്ടാകണം. പിന്നെ അച്ഛന് പറയാനുള്ള രണ്ടാമത്തൊരു അറിയിപ്പെന്ന് പറയണത്, മക്കളെ, നിങ്ങൾ ഉടമ്പടിയിലേക്കായിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഉടമ്പടി ദൈവമായിട്ട് ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നമ്മൾക്ക് വേണ്ടത് ശ്രദ്ധയാണ്. ശ്രദ്ധ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രദ്ധ മിക്കവാറും അതിന് ഒരു അവയർനെസ്സാണ്. What is happening inside and outside, എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മതയാണ് ശ്രദ്ധ. അല്ലാതെ നമ്മൾ ചുമ്മാ ഒരു ചെവിയുടെ ശ്രദ്ധയല്ല. എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നെന്നുള്ള ഒരു ഓർമ്മയാണ് ശ്രദ്ധ വരുന്നത്. പ്രത്യേകിച്ച് പ്രെയർഫുള്ളായിട്ടുള്ള സമയമില്ലേ, എനിക്ക് മനസ്സിലായത്, നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിനെ, നമ്മളെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഇന്ന് ലഭ്യമായ ഏറ്റവും മുന്തിയ നിലവാരമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ റിലേഷനിലേക്കാണ് ഉടമ്പടി നമ്മളെ കൊണ്ടുവരണത്. ഉടമ്പടിയേക്കാൾ വലുത് ദൈവത്തിനൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊരു നമ്മൾ ചെയ്യണത് ദൈവം പണ്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാം പെർട്ടിക്കുലർ കവനൻറ്റുകളാണ്. പർട്ടിക്കുലർ കവനൻ്റ് എന്ന് വെച്ചാൽ ദൈവം ഒരാളെ തിരഞ്ഞെടുക്കും. ഇപ്പോൾ ഒന്നെങ്കിലും ഉദാഹരണത്തിന് എയ്ഡം, അല്ലെങ്കിൽ നോഹ, അല്ലെങ്കിൽ എബ്രാഹം, ദൈവം ഇവരോടൊക്കെയാണ് കവനൻ്റ് ചെയ്തിരിക്കുന്നത്, ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ മുമ്പ് നീതിമാന്മാരായിട്ട് ദൈവം കണ്ടെത്തിയതുകൊണ്ട് അവർക്ക് ജനതകൾക്ക് വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെല്ലാം വ്യക്തികളാണ് ദൈവം ഉടമ്പടി ചെയ്തുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട്. എന്താ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തിരഞ്ഞെടുപ്പ് ഒരു പർട്ടിക്കുലർ പേഴ്സണെ ദൈവം തിരഞ്ഞെടുത്തിട്ട് ആ വ്യക്തി, മോസസ് ദൈവം ഉടമ്പടി ചെയ്ത ആളാണ്, ജോഷുവ ദൈവം ഉടമ്പടി ചെയ്ത ആളാണ്. പിന്നീട് വരുന്ന ഗിദെയോൻ മുതലായ ന്യായാധിപന്മാരും ഐസയ, ജെറമിയ തുടങ്ങിയ പ്രവാചകന്മാരും എല്ലാവരും അവരെല്ലാം ഇതിൻ്റെ എല്ലാം ഒബ്സർവേഷനാണ്. They are keeping the covenant or not. ദൈവമായിട്ടുള്ള കവനൻറ്റിൽ ബന്ധത്തിൽ ജനങ്ങൾ ഉഴപ്പുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് പ്രവാചകന്മാരുടെ കീൻ അറ്റൻഷൻ ഉണ്ടായത്. ജെറമിയ ആയാലും എസക്കിയേലായാലും ആരായാലും അവരെല്ലാം കവനൻ്റ് ഓറിയൻറ്റഡ് ആണ്. ബൈബിളിൽ എന്തെങ്കിലും ഒരാൾ ഒരു പുസ്തകം ഉണ്ടെങ്കിൽ എല്ലാം ഉടമ്പടി റിലേറ്റഡ് ആണ്. അവസാനം ഈശോ വരുമ്പോൾ ഈശോയും ചെയ്യണത് ഉടമ്പടിയാണ്. ആ ഉടമ്പടി പ്രകാരമാണ് കുർബാന സ്ഥാപിക്കുന്നത്. കുർബാനയ്ക്ക് ഈശോ വിളിച്ച പേര് ന്യൂ കവനൻ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ പഴയ കവനൻ്റ് റദ്ദ് ചെയ്തിട്ടില്ല. അത് ഗലാത്യർ 3:15 പറയുന്നുണ്ട്. കവനൻ്റ് എന്ന് പറയുന്ന ആൾ ഒരു സോൾ പ്രോജക്റ്റ് ദൈവം റദ്ദ് ചെയ്യത്തില്ല, അതിനെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോഴും നിലനിൽക്കുന്ന റിലേഷൻ എന്ന് പറയുന്നത് കവനൻ്റ് തന്നെയാണ്. നിങ്ങൾ ഏതെല്ലാം തരം പ്രാർത്ഥനകളൊക്കെ എന്തെല്ലാം തരത്തിൽ കൂടിയാലും the basic relation maintain ചെയ്യുന്ന സോൾ പ്രോജക്റ്റ് എന്താണ്? അത് കവനൻ്റാണ്. ഈശോ അതുകൊണ്ടാണ് ഈശോയെ വന്നപ്പോൾ കവനൻ്റ് അല്ലാതെ ഈശോയെ സ്ഥാപിച്ചില്ലല്ലോ. പഴയ ഉടമ്പടി റദ്ദ് ചെയ്യാതെ തന്നെ പുതിയ ഉടമ്പടി അതിൻ്റെ പൂർത്തീകരണമായിട്ട് പുതിയ ഉടമ്പടി ചെയ്തു. അതാണ് ഈശോ പറഞ്ഞത്, ഞാനിത് പുതിയ ഉടമ്പടിയുടെ, പുതിയ നിയമത്തിലെ പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. അതെന്തിനു വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പുതിയ ഉടമ്പടി ഈശോ ചെയ്തത്? എന്തിനാണ്? അത് നിത്യതയ്ക്ക് വേണ്ടി ചെയ്തതാണ്. മനസ്സിലായില്ലേ? മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താണ്? ഈശോ കണ്ടത് നിത്യതയാണ്. നിങ്ങളെ ഈശോനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ, ഈ നിത്യത എന്നുള്ള വിഷയം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് സീരിയസ് ആയിട്ട് നിങ്ങളുടെ ആത്മാവ് ഡെപ്പിക്റ്റ് ചെയ്ത് കിട്ടിയിട്ട് നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള തീഷ്ണത തുടങ്ങിയാൽ ബാക്കിയെല്ലാം ദൈവം ചേർത്ത് നൽകും. നിങ്ങൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, ഇതൊരു ടെക്നിക്കലാണ്, ഇതൊരു ടെക്നിക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 പോംവഴിയാണ്.
നിങ്ങൾക്ക് ഉടമ്പടി നേടാൻ വേണ്ടി, ഉടമ്പടി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടി ഉള്ളൊരു പോംവഴിയാണ്. എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യണം? നിത്യത ഏറ്റവും വലിയ ദൈവം ഉടമ്പടി ചെയ്തിരിക്കുന്ന പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പിതാക്കന്മാരെ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലെ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കാൻ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണെന്ന് പറഞ്ഞിട്ടുള്ള നിത്യതയ്ക്ക് വേണ്ടിയുള്ള അപ്പമായ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം ഉന്നം വച്ചിരിക്കുന്നത് നമ്മുടെ നിത്യമായ ജീവിതമാണ്. ഈ നിത്യമായ ജീവിതത്തിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്രേസ് ഉണ്ടായാൽ ബാക്കിയെല്ലാം പടപടാന്ന് നടക്കണ കാണാം. അച്ഛൻ ഉള്ളത് തുറന്നു പറയുകയാണ്. ഉടമ്പടിയുടെ സ്പീഡ് കണ്ടൻ്റെന്ന് പറയണത്, ഇപ്പം നിങ്ങൾ കടങ്ങൾ മാറാൻ വേണ്ടി ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അല്ലെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഒരു മാരകമായ രോഗങ്ങൾ മാറാൻ വേണ്ടി ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്യും. ഇതിനൊക്കെ വരുന്ന ഒരു വിഷയം എന്താണ്? നിങ്ങൾക്ക് ഒരു ഉത്കണ്ഠയാണ് ഇതിനൊക്കെ വരുന്നത്. എന്തുകൊണ്ടാണ് ഉത്കണ്ഠ വരുന്നത്? ഇതെപ്പം നടക്കും, എപ്പം നടക്കും, കാലത്തെക്കുറിച്ചാണ് ഉത്കണ്ഠ മനുഷ്യനെ, ഇല്ലേ? എപ്പോഴും നമുക്ക് ഉത്കണ്ഠ വരണത് ടൈം ബേസ്ഡ് ആയിട്ടാണ് ഉത്കണ്ഠ വരുന്നത്. ഉത്കണ്ഠ എവിടുന്നാ വരണമെന്ന് ചോദിച്ചാൽ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയ മനുഷ്യൻ ഉത്കണ്ഠയുള്ളത്? ടൈമിനെ അടിസ്ഥാനപ്പെടുത്തിയ, അല്ലെങ്കിൽ സ്പേസിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ഒന്നൊക്കെ കാലം, അല്ലെങ്കിൽ ദേശം. മനുഷ്യൻ്റെ ഉത്കണ്ഠയുടെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ കാലദേശങ്ങളിലാണ് ഈ ഉടമ്പടി ലാൻഡ് ചെയ്യണതും പ്രവർത്തിക്കാൻ തുടങ്ങണതെല്ലാം കാലദേശങ്ങളിലാണ്. ഇതിനെ ചേഞ്ച് ചെയ്ത് തരും, ഇതിനെ പുതിയ ആകാശത്തിലേക്ക് മാറ്റും, പുതിയ ഭൂമിയിലേക്ക് മാറ്റും. അങ്ങനെയാണ് ഈ വിഷയം പെട്ടെന്ന് നമുക്ക് നടക്കണത്. പക്ഷെ ഇതിൻ്റെ ഒരു കാലദേശങ്ങളെ ഷോർട്ടൺ ചെയ്യുന്ന, ടൈം ഷോർട്ടനിങ് ഉണ്ടാകുന്ന അതിനുള്ള ഏറ്റവും എളുപ്പ വഴി 2-3 വഴികളുണ്ട്. ഒന്ന്, എൻ്റെ വഴിയെന്ന് പറയണത് അനുതാപം ഭയങ്കരമായൊരു വഴിയാണ്, അനുതാപം. രണ്ടാമത്തെ വഴി, അതായത് ടൈം ഷോർട്ടനിങ്ങിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഉടമ്പടി വിധിപ്രകാരമുള്ള ടൈം ഷോർട്ടനിങ്, കാല ചുരുക്കം. ഉടമ്പടി വിധിപ്രകാരം ഇപ്പോൾ ജോലി, വീട്, വിവാഹം, കുഞ്ഞുങ്ങളുണ്ടാകണത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഇവിടെ ഉണ്ടായിരുന്നു. എന്താ സാക്ഷി? ഭയങ്കര സർക്കാസ്റ്റിക്കായിട്ട് സാക്ഷിയാണ്. അവർ തമിഴ് ദമ്പതികളാണ്. അത് ഉടമ്പടി എടുത്ത ഒരു സഹോദരിക്ക് ഇവരുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്ത സഹോദരി 1.5 കൊല്ലമായിട്ട് ഇവരോട്, തമിഴ് ദമ്പതികളോട് കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവർ കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ക്രിസ്തുവിനെ ബേസ് ചെയ്താണ് സംസാരിക്കണത്. കാരണം ക്രിസ്തുവിനെ ഏറ്റവും അടുത്ത് പെട്ടെന്ന് അറിയാനുള്ള ഷോർട്ട് കട്ടാണ് കൃപാസനം. ആൾക്കാർക്ക് ക്രിസ്തുവിനെ പെട്ടെന്നറിയാനും പെട്ടെന്ന് അനുഭവിക്കാനും ഉള്ള ഒരു ഷോർട്ട് കട്ട്, ഇന്ന് കിട്ടി ലഭ്യമാകുന്ന ഏറ്റവും ഷോർട്ട് കട്ടാണ് കൃപാസനം. അതുകൊണ്ട് ഇവർ കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കും, പിന്നീട് ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കും. 1.5 കൊല്ലം ഈ തമിഴ് ദമ്പതികളെ ഇവർ ഇങ്ങനെ ടീച്ച് ചെയ്യുകയാണ്. എന്നിട്ട് ഇവർക്കൊരു കുലുക്കമൊന്നുമില്ല, കുലുക്കില്ല, അവർക്ക് പ്രൂഫില്ലല്ലോ, അതിൻ്റെ കുലുക്കമില്ല. ഇപ്പം എന്നാ ചെയ്തിരിക്കണത്, ഈ ലേഡി രണ്ടാമതൊരു പരിപാടി ചെയ്തു. ഇവർ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ വാങ്ങിച്ച ഉടമ്പടി തൈലം ഈ തമിഴ് ദമ്പതിക്ക് കൊടുക്കും. കൊടുത്തിട്ട് പറയും, ഇപ്പം നിങ്ങൾക്ക് 10 കൊല്ലമായിട്ട് മക്കളില്ലല്ലോ. എന്നിട്ട് വിശ്വാസ പ്രമാണം പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. അത് ഈ കൃപാസനത്തിലെ ഏറ്റവും വലിയ പ്രെയർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസ പ്രമാണമാണ് കേട്ടോ. വിശ്വാസ പ്രമാണമാണ്. ഞാൻ ഈ കുഞ്ഞുനാൾ മുതലേ ഈ വിശ്വാസ പ്രമാണം ചെല്ലണത്. പക്ഷേ ഈ അച്ഛനായി കഴിഞ്ഞ് ഇതിൻ്റെ തിയോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബിബ്ലിക്കൽ തിയോളജി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ കയ്യിരിക്കണ അണുബോംബാണല്ലോ എന്ന്. നമുക്കറിയത്തില്ലല്ലേ. നമുക്ക് പണ്ട് മാതാപിതാക്കന്മാരൊക്കെ അത് കിട്ടണ എന്തോ ഒരു പ്രാർത്ഥനയായിട്ടല്ലേ ഇത് പഠിക്കണത്. ഇത് പഠിക്കണല്ലോ സംഭവം. ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. എന്താ വിഷയം? ഇത് രക്ഷ പ്രാപിക്കുന്ന ഒരു ആക്ടിവേറ്റിംഗ് പ്രിൻസിപ്പിളാണ് ഈ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. എന്താണ്? ഞാൻ വിശ്വസിക്കുന്നത് അത്രേ ഉള്ളൂ. പക്ഷേ എന്താ അത് വർക്കൗട്ട് ചെയ്യണത്? റോമ 10:9 വർക്കൗട്ട് ചെയ്യണത്.
ചെവിക്ക് കേൾവിക്കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇനി അത് ക്ലിയറായി കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. തൽക്കാലം ഇപ്പം രണ്ടാഴ്ചയോടെ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക് എടുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ചയോടെ അഡ്മിറ്റായി ആൻറ്റിബയോട്ടിക് എടുക്കുകയും എല്ലാ ദിവസവും രാവിലെ ചെവി ക്ലീനാക്കി ബ്ലഡ് നീക്കം ചെയ്യും, എന്നിട്ട് പഞ്ഞി വെക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുചെന്നാലും ഒന്നരാടം ദിവസം ഒന്നരാടം ദിവസം ആശുപത്രി കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കണമായിരുന്നു. സ്കൂളിൽ പോകുകയൊക്കെ ചെയ്യുമ്പോഴും ചെവി പഞ്ഞിക്കകത്ത് ചെവിയുടെ ഉള്ളിൽ പഞ്ഞി വെച്ചോണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ഇവൻ്റെ ചെവിക്ക് എന്നാ പറ്റി, എന്തിനാ ഇങ്ങനെ പഞ്ഞി വെച്ചോണ്ട് പോകുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ചെവി വേദനയായിട്ടാന്ന് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഇവിടെ നിന്ന് കിട്ടിയ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീ കാശുരൂപം ചെവി വെച്ച് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മിക്ക് എനിക്ക് അന്ധവിശ്വാസമൊന്നുമില്ല, മമ്മിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മമ്മി തന്നെ ചെയ്തോ, ഞാനങ്ങനെ ഇപ്പോൾ ചെയ്യുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവനത് വെച്ചില്ല. അപ്പോൾ ഇവൻ ഉറങ്ങുന്ന സമയം ഞാൻ നോക്കി. അപ്പോൾ ഒരു രാത്രി 12 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഇവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാശുരൂപം കൊണ്ടുപോയി ഇവൻ്റെ ചെവി വെച്ച് 7 വിശ്വാസ പ്രമാണവും 7 പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. 5-ാമത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായപ്പോഴേക്കും എൻ്റെ കൈ മുഴുവനും കരണ്ടിൽ നിന്ന് ഷോക്കടിക്കുന്ന പോലെ അതിശക്തമായിട്ട് അങ്ങോട്ട് തരിപ്പ് കയറി ശരീരമാകെ അങ്ങോട്ട് തരിച്ചു. ഞാൻ അപ്പം ഉറക്ക പ്രത്യക്ഷീകരണ പ്രാർത്ഥന വാക്കിയും കൂടെ ചൊല്ലി. എന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ പോയി കിടന്നു. ഞാൻ പോയി കിടന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ചെവിക്ക് എങ്ങനെയുണ്ട്, ഇപ്പം നിനക്ക് വേദനയുണ്ടോ എന്ന് ചോദിച്ചു. മമ്മി അത് എന്നതിന് അങ്ങനെ ചോദിക്കുന്നത്, മമ്മി എൻ്റെ ചെവിയിൽ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല, നീ മരുന്നൊക്കെ ഒഴിച്ചിട്ടല്ലേ കിടന്നത്, അത് കാരണം കുറഞ്ഞോന്ന് ചോദിച്ചതാന്ന് പറഞ്ഞു. ആ മമ്മി ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇപ്പോൾ ചെവിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഞാൻ കാശുരൂപം ചെവി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു, അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായി, മാതാവ് അനുഗ്രഹിച്ചതാ, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നിൻ്റെ ചെവിയുടെ വേദന മാറി കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പോൾ 10 മാസമായി, ഇതുവരെ ചെവി വേദന ഉണ്ടാവുകയോ ചെവി പഞ്ഞി വെക്കേണ്ട ആവശ്യം വരികയോ ആശുപത്രി പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ രണ്ടാമത് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭർത്താവിൻ്റെയാണ്. ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് വന്നായിരുന്നു. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിൽ നിന്നും താഴേക്ക് വീണതാണ്. ഒരു സിംസ്തേരിയുടെ കെട്ടിൽ നിന്നായിരുന്നു. പാപ്പന് കോവിഡ് ബാധിച്ച് മരിച്ചായിരുന്നു കഴിഞ്ഞ ജനുവരി 2022 ജനുവരി മാസത്തിൽ. അപ്പോൾ അങ്ങനെ ആ കെട്ടും സംസ്കാര ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സിംസ്തേരിയിൽ നിന്ന് കെട്ടിൽ നിന്ന് താഴേക്ക് വീണു. ആ വീഴ്ചയുടെ ആഘാതത്തിൽ വലത്തെ ചെവി അറ്റുപോയി. ആരാമാരിയുടെ വാരിയലുകളുടെ അകവും പുറവും മൊത്തം പൊട്ടിപ്പോയി. തോളല് പൊട്ടി ശ്വാസകോശത്തിൽ കയറി. വലത്തെ കൈ 5ആയിട്ട് ഒടിഞ്ഞുപോയി, ഇടത്തെ കൈ ഒടിഞ്ഞുപോയി. അങ്ങനെ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ 22 ദിവസം അതീവ പരിചരണയിൽ ICUവിലായിരുന്നു. ഡോക്ടർ ജീവൻ പോലും തിരിച്ചു കിട്ടുമെന്നുള്ളൊരു അനുഭവത്തിലല്ലായിരുന്നു കിടന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞു, ഇവിടെ നിന്ന് ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുപോയാലും സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ ഇനി ഉടനെ ചെയ്യുവാൻ കഴിയുകയോ പണിക്ക് പോകാൻ പറ്റുമോ ഒന്നും പറ്റിയല്ല, അപ്പോൾ അങ്ങനെ കിടക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാൻ ഇടവരികയും അവളിവിടെ വന്ന udampadi എടുത്ത ആങ്ങളെ എഴുന്നേറ്റ് നടക്കുന്നൊന്ന് കിട്ടിയാൽ മാത്രം സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കാനും കഞ്ഞി വാരി കുടിക്കാനെങ്കിലും എന്നുള്ളൊരു കഴിവ് മാതാവേ കൊടുക്കണമെന്നും പറഞ്ഞ് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് 3 മാസമായപ്പോഴേക്കും മെല്ലെ സ്വന്തം എഴുന്നേറ്റ് ഇരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞൊരു 4 മാസമായപ്പോഴേക്കും സ്വന്തം എഴുന്നേറ്റ് നടന്നു. 6 മാസമൊക്കെ ആയപ്പോഴേക്കും പണിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അവളിവിടെ വന്നിട്ടുണ്ട് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്തിന് 1000 നന്ദി.
ഹലോ, എൻ്റെ പേര് രാജു നൂച്ചുമണ്ണിൽ, ചാലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ മലങ്കര കത്തോലിക്ക സഭയിൽ കൂടുന്ന ഒരാളാണ്. ഞാൻ 2019 ഈ കൃപാസനത്തിൽ വരാനുള്ള കാര്യം എൻ്റെ ഭാര്യ മകളുടെ അടുത്ത് നിൽക്കുകയാണ് അമേരിക്കയിൽ. അപ്പം ഞാൻ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് 46 ലക്ഷം രൂപ കടമുണ്ട് വീട് വെച്ച്. അപ്പോൾ ഇവിടെ വരാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഭാര്യ ഇങ്ങനെ നിരന്തരമായി എന്നോട് പറയുകയാണ്, നിങ്ങൾ കൃപാസനത്തിലൊന്ന് പോകൂ, പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കടം തീരുമെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ ഇവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ സഹിക്കുന്നത് വലിയ പാടായിട്ട് ഞാൻ വരണമെന്ന് ആശിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു ദിവസം പോയേക്കാം എന്ന് വിചാരിച്ചു. വിചാരിച്ചു കഴിഞ്ഞ് ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. 373-ാമത്തെ നമ്പറും കണ്ടു കിട്ടി 2019. ആ ഉടമ്പടി ഞാൻ എടുത്തു. എടുത്തിട്ട് ഡെയിലി പ്രാർത്ഥനയൊന്നും എൻ്റെ കൂടെ നടക്കാതെ വന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഉടമ്പടിയിൽ മുന്നോട്ടുള്ള പോക്ക് കൂടി. അപ്പം 19, 20, 21, 22, 23. അപ്പോൾ ഭാര്യ ഇതിനിടയ്ക്ക് പറയും, അച്ഛനെ കാണുന്നുണ്ട് എല്ലാവരും, നിങ്ങൾക്ക് അച്ഛനെ പോയി കാണല്ലോ. ഞാൻ പറഞ്ഞു, അച്ഛനെ പോയി കാണാൻ തക്കവണ്ണം ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുന്നൊന്നുമില്ലല്ലോ, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പറയും. അരമണിക്കൂർ അവളെ ഏൽപ്പിച്ചു. അങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ പത്രം ഞാനിവിടുന്ന് മേടിക്കുന്നുണ്ട്. പത്രം കൊണ്ടുവന്ന് ആദ്യം 100 രൂപയുടെ പത്രം മേടിക്കും, അതുകൊണ്ടൊന്ന് ഓരോ വീട്ടിൽ കൊടുക്കും. കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ദിവസം ഭാര്യ വിളിച്ച് പറഞ്ഞു, എൻ്റെ മൂക്കിൽ കൂടെ രക്തം വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിവിടെ കൃപാസനത്തിൽ പോയി ഇപ്പം പ്രാർത്ഥന ശക്തമായിട്ട് കൂട്ടിയിട്ടുണ്ട് അല്പം, അപ്പം ഞാൻ പ്രാർത്ഥിക്കാം, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി ഞാൻ എൻ്റെ നെറ്റിയിൽ തേച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, രക്തം നിന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി വെച്ചിരുന്ന കാര്യം, ഇത് ഉടമ്പടി വെച്ചിരുന്ന കാര്യമല്ല, വേറെ എൻ്റെ പറമ്പിൻ്റെ മണ്ടയ്ക്കോട്ട്, വീടിൻ്റെ പുരയ്ക്ക് മണ്ടയ്ക്കോട്ട് ഒരു മരം വലിയ കിടക്കുകയാണ്. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ആ മരം ഒന്ന് വെട്ടിത്തരണമെന്ന് പറഞ്ഞു. അതായതൊരു 10 മീറ്ററോളം അകലത്തെയാണെന്ന് മരം നിൽക്കുന്നത്, വെട്ടിത്തരത്തില്ല. അപ്പം ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മരം വെട്ടി തന്നു ആ പുള്ളി. മൂന്നാമതായിട്ട് പിന്നെ ഒത്തിരി വർഷങ്ങളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നില്ല. അപ്പോൾ മകൾ അവിടുന്ന് അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, പപ്പ എനിക്ക് നേഴ്സാണ്, എന്നാൽ അതിൽ കൂടിയ പഠിത്തം പഠിച്ചു ഒരു ജോലി കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ മോക്ക് നല്ലൊരു ജോലി കിട്ടി, ഇപ്പം നല്ല രീതിയിൽ കഴിയുന്നു. ഭർത്താവിന് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നല്ല ഇത് കിട്ടി, അതിനുവേണ്ടി ഞാൻ കൃപാസനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കടങ്ങൾ വീടി. അത് കഴിഞ്ഞിട്ട് 2000 കൊറോണ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, കൃപാസനത്തിൽ വരവില്ല. 2030/10/2022 ഞാനിവിടെ വരാനായിട്ടൊരു മുഖാന്തരമുണ്ടായി. ഞാൻ പത്രം കൊടുക്കുന്ന വീടിലെല്ലാം ഞാൻ പോകും, പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ പോകും. അതായത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്, പ്രായമായവർ കിടക്കുന്നവരെ കാണാൻ ആ വീട്ടിൽ പോകും. ആ വീട്ടിൽ പോയിട്ട് അവരുടെ കാര്യം എന്താണെന്ന് നോക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതാണ് ഞാൻ ചെയ്യുന്നത്. രാവിലെ ഇപ്പോൾ കാറായപ്പോൾ രാവിലെ കാറെടുത്തിട്ട് ഓരോ 2-3 വീടുകളിൽ പോകും. പോയിട്ട് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട് അതേപ്പറ്റി ഞാൻ ആലോചിച്ചിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പോകും. അപ്പോൾ പിന്നെ അവിടുന്ന് ഇവിടെ വരാൻ കാരണമെന്ന് പറഞ്ഞത്, ഞാൻ ഈ പത്രം കൊടുക്കുന്ന വീട്ടിലെ അമ്മാമ്മ ഞാൻ കാണാനായിട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, രാജു നീ ഇപ്പം കൃപാസനത്തിൽ പോകുന്നില്ലോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മാമ്മ കൊറോണ ആണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒരു 500 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു, ഇവിടെ നേർച്ചയിടാനായിട്ട് തന്നു. ഇവിടെ കൃപാസനത്തിൽ ആരും പറഞ്ഞിട്ടൊന്നുമല്ല, അമ്മാമ്മ എൻ്റെ കയ്യിൽ തന്ന പൈസയാണ്. ആ പൈസയും വേണ്ടി ഞാൻ ഇവിടെ വരികയാണ്. വന്നപ്പോൾ ഇവിടെ കൗണ്ടറിൽ തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പുതുക്കാം, നിങ്ങളുടെ ഉടമ്പടി പുതുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനന്ന് പുതുക്കി പത്രം മേടിച്ചുകൊണ്ട് പോയി. പത്രം മേടിച്ചുകൊണ്ട് പോയി വീടിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ചെന്ന ഉടനെ പത്രം എല്ലാ വീടിലും കൊടുക്കുക പതിവാണ്, നടന്നാ പോകുന്നത് അന്ന്. അവിടുന്ന് പത്രം കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരമ്മാമ്മ, പത്രം കൊടുക്കുന്ന ഒരു അമ്മാമ്മയ്ക്ക് എന്നോട് പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരത്തിക്ക് ബ്രസ്റ്റിൽ ക്യാൻസറാണ്. പുള്ളിക്കാരത്തി എന്നോട് പറയത്തില്ല, കാരണം എന്നോട് പറയാൻ നാണംകേട്. അപ്പോൾ പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ ദിവസവും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കൊടുത്തപ്പോൾ ആ അമ്മാമ്മ എന്നോട് പറയുന്നില്ല, ഞാൻ അറിയുന്നു വലിയ സംഭവം. അമ്മാമ്മ UK-യിൽ നിന്നും മകളെ വരുത്തിയിട്ട് ആശുപത്രി പോയി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അമ്മാമ്മ എന്നോട് ഫോൺ വിളിച്ച് പറയുകയാണ്, എന്നോടൊരു കുഴപ്പമുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞില്ല, പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാണ്. അപ്പോഴും ദൈവകൃപ ഞാനത് കണ്ടു. വേറൊരു കാര്യം, ഞാനിവിടെ പത്രം കൊണ്ട് പോകാനായിട്ട് ഞാൻ നടന്നാണ് പത്രം കൊടുക്കുന്നത്, ഓരോ വീടിലും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ഇല്ല, ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ല ഞാൻ. 68-ാമത്തെ വയസ്സിൽ ഏതാണ്ട് 6 മാസം മുമ്പേ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അമ്മയോട്, മാതാവിനോട് ഞാൻ ഒരു ദിവസം വൈകിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഡ്രൈവിംഗ് പഠിച്ചാൽ എനിക്ക് ഒരു വണ്ടി കിട്ടുമോ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡ്രൈവിങ് പഠിച്ചു, രണ്ടിൻ്റെ ലൈസൻസ് കിട്ടി. ഞാൻ വൈകിട്ടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ ഈ കളറിലൊരു കാറ് എനിക്ക് സമ്പാദിച്ചു തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ വരികയാണ്, ഒരു കാറ് കിടക്കുന്നു, നിങ്ങൾക്ക് പോയി മേടിച്ചു എന്ന് പറഞ്ഞു. വെറും 35,000 രൂപ. അവിടെ ചെന്ന് ഞാൻ മെക്കാനിക്കിനെ കൊണ്ടുപോയി. ഞാൻ എൻ്റെ പ്രൗഢി പറയുകയല്ല, ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് നടന്ന കാര്യങ്ങൾ പറയുകയാണ്. അതായത് അവിടുന്ന് മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് ആ കാറ് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ആ വണ്ടിയിൽ ഇപ്പോൾ ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് എനിക്ക് ഒരു കെട്ട് പത്രമാണ് ഞാൻ മേടിക്കുന്നത്. ഇപ്പം 2 കെട്ട് പത്രം മേടിക്കുന്നുണ്ട്, 200 രൂപയുടെ പത്രം മേടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ പത്രത്തിൽ ഈ 100 പത്രം അല്ല 100 രൂപയുടെ പത്രം മേടിച്ചുകൊണ്ട് ഞാൻ ഒരു അനാഥാലയത്തിൻ്റെ അവിടെ പോവുകയാണ്. അനാഥാലയത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കത്തോലിക്ക പള്ളി 2 പള്ളിയിലെ അച്ഛൻ ഒരിടത്താണ് താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വരികയാണ്. ഈ അനാഥാലയത്തിൻ്റെ അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഈ പത്രം കൊടുക്കാനായിട്ട് കാറ് വിട്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ അതിലേ വന്നു. വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ പത്രം 2 കൊടുക്കാമെന്ന് വെച്ചാണ് വന്നത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അവിടെ ആരും കാണത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ മനപ്രയാസത്തോടെ മാതാവിൻ്റെ നാമത്തിൽ ഞാൻ വന്നതാണ്, ഞാൻ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് അതിൻ്റെ അടുത്ത മാസം ഇവിടെ വന്ന് ഞാൻ പത്രം വാങ്ങിയിട്ട് ഞാൻ പോകുന്ന സമയത്ത് ഒരു സിസ്റ്റർ എന്നെ വിളിക്കുകയാണ്, ബസ്സേ വെച്ച് വിളിക്കുകയാണ്. കാർ കൊണ്ടുവരത്തില്ല ഇങ്ങോട്ട്. ബസ്സേ ഞാൻ പോകുന്ന സമയത്ത് ഒരു സിസ്റ്റർ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ വണ്ടിയെ ആയതുകൊണ്ട് എനിക്ക് പിടികിട്ടത്തില്ല ആരാണ് വിളിച്ചതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു സിസ്റ്റർ സ്ത്രീയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു വിളിച്ചു നോക്കിയപ്പോൾ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചിരിക്കുകയാണ്.